ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇന്നത്തെ വീഡിയോ കുറച്ച് പ്രത്യേകതയുള്ള വീഡിയോ ആണ്. അതായത് കാര്യമായിട്ട് എഡിറ്റിംഗ് ഒന്നുമില്ല, പക്ക ഒരു റോ വീഡിയോ ആണ്. ഇവിടെ നമ്മളിപ്പോൾ ഒരു CCTV വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും രാവിലത്തെ ചക്കപ്പുകകളും ആകെ കിളി പോയ എൻ്റെ ഒരവസ്ഥകളും മൊത്തത്തിലുള്ള അങ്ങനെ ഒരു വീഡിയോ ആണ്. പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ എനിക്ക് 10,000 ലൈക്സ് മാത്രം കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് അത് കണ്ടപ്പോൾ. അൺകണ്ടീഷണലി എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ എന്നെ ഇത്രയും പേര് സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷമാണ്. അപ്പോൾ നിങ്ങളത് അറിയിക്കണം എന്ന് തോന്നി. ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 thanks ഉണ്ട്. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. ഈ വീഡിയോയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. കുറച്ച് പേരെങ്കിലും ഈ വീഡിയോ 2 പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്തത് കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് അത് ഡിലീറ്റായി പോയത്. നമ്മൾ റോ ആയിട്ട് വീഡിയോ എടുത്തത് കൊണ്ട് യൂട്യൂബ് പലതും തെറ്റിദ്ധരിച്ചിട്ട് ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി നമ്മൾ ഭയങ്കര സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടാണ് മക്കളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവർ അങ്ങനെയാണ്. ഇതിൽ പറയുന്ന വാക്കുകളടക്കം സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാനും വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ തോറ്റു കൊടുക്കൂല എന്നുള്ള എന്തോ ഒരു വാശി എനിക്കിത്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഇത് ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സങ്കടം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് വീഡിയോയിൽ ഒരുപാട് പേര് പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്ത് 1300ഓളം ആ ലൈക്കൊക്കെ വെറുതെ വേസ്റ്റായി. കുറേ പേര് കമൻറ്റ് ചെയ്തു, അതും വേസ്റ്റായി എന്നാലോചിച്ച് ഭയങ്കര സങ്കടം. പക്ഷേ ഞാൻ വിട്ടുകൊടുക്കൂല, ഞാൻ ഫെഡപ്പ് ആവൂല, ഗിവ് അപ്പ് ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം എഡിറ്റ് ചെയ്ത് ഞാനൊരു വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ കുറച്ച് ഡിഫറെൻ്റായിട്ട് മുട്ടയിലാണ്. മുട്ടനെ എപ്പോഴും ഒരേപോലെ കൊടുത്തവർക്ക് വെറുപ്പുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കിയിട്ടാണ് മുട്ട ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നല്ല ടേസ്റ്റാണ്, മക്കൾ ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇച്ചു ബേബിൻ്റെ സൗണ്ടും ഇച്ചു ബേബി ഡ്രസ്സ് ഇടാതെയും ഒക്കെ വന്നതിൻ്റെ കുറേ പ്രോബ്ലംസ് ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാം മാറ്റിയിട്ടാണ് പിന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ അരി ഇടുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് നമുക്ക് ഇങ്ങനൊരു പണി കിട്ടിയത്. അപ്പോൾ ഞാനിതും വിശ്വസിക്കുന്നു, പഠിച്ചോൻ എന്നെ ഇങ്ങനെ കൂടുതൽ പരീക്ഷിച്ച് പരീക്ഷിച്ച് അങ്ങോട്ട് ഒടുക്കത്തെ ബോൾഡാക്കാനും വേണ്ടിയിട്ടാണ് എന്നുള്ളത് കേട്ടോ. ഇതിലുള്ള വിഷയങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ എഡിറ്റിങ്ങും ചെയ്യുന്നത്. ഈ എഡിറ്റിംഗ് എല്ലാം വേസ്റ്റായി പോകും. പിന്നെ അതുപോലെ കുറേ ടൈം എക്സ്പോർട്ട് ആവാനെടുക്കും, പിന്നെ അപ്ലോഡ് ആവാനെടുക്കും, പിന്നെ കുറേ ഡിസ്ക്രിപ്ഷൻ, ടൈറ്റിൽ, ടാഗ്, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. തല പൊട്ടിത്തെറിക്കണ പോലെയൊക്കെ തോന്നും. പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കരുത് ഗൈസ്, അവസാനം വരെയും നമ്മൾ പോരാടും. മുട്ടല്ലേ നോർമലായിട്ട് ചിക്കി പൊരിക്കുന്ന പോലെ ചിക്കുക, പക്ഷെ ഒരുപാട് ചെറുതാക്കാതിരിക്കുക. എന്നിട്ട് അതിന് ശേഷം അതെടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് മൈദ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രീമാക്കി എടുക്കുക. ഇതുപോലെ അതിലേക്ക് ഞാൻ മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ട്. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഗാർലിക്കും കൂടെ ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ആക്ച്വലി ഗാർലിക് ഇടുന്നുണ്ട്, അതില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഗാർലിക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും.
ഇനി ഒരു പച്ചമുളക് നമുക്ക് കുറുകെ കീറിയിട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികൾ കഴിക്കാതെ നിന്നെ. ഇനി ഇതിലേക്ക് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഒരുപാട് ചെറുതാക്കിയിട്ട് ചിക്കാതിരുന്നാൽ മതി, കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇടാം. കുറച്ചടുത്ത് കാണിക്കാം. വെനസ്ഡേ ഹയാൻ ഏത് യൂണിഫോമാണോ? മൂന്ന് പേരിൻ്റെ ഇതായി. പാൻറ്റാണ് എപ്പോഴും ഉള്ളൊരു പ്രശ്നം. ബാ, he so cute, humble. ഇത് ചുച്ചുവിൻ്റെ പൊട്ട ഡ്രസ്സ്, ഇത് അയച്ചൻ്റെ.
ഈ പഴയ പാൻറ്റാ.
ഏതാണെങ്കിലും നിനക്ക് അളവിന് ഇടാനൊരു പാൻറ് കിട്ടിയല്ലടാ. പാൻറ്റും തരം നടക്കണ ഞാൻ.
ഇത് ലൂസാണ് കേട്ടോ.
ഹലോ,
ഇടുമ്പോ തന്നെ
അതപ്പോ
വയറുള്ള അവന് കൊടുക്ക, അപ്പൊ കെട്ടാലോ. അവനാണ് കെട്ടാറ്.
ശരി, അത് ഊരടാ.
ചുച്ചു ഇട്ട് കൊടുത്താൽ കറക്റ്റ് ആവും. പക്ഷെ
അമ്മ അത് വേണ്ടട്ടോ.
ശരി, ബക്കറ്റ് എടുത്തിട്ട് പോകണം ഹയാൻ. എന്താ വെച്ചാൽ ഹയാന് പച്ചവെള്ളം പേടിയാണ്. ഇവിടെ മാത്രമേ ഉള്ളൂ ചൂടുവെള്ളം. ഇപ്പുറത്ത് കേട്ടാ, ഇങ്ങോട്ട് കാക്കിയാലാണ് ചൂടുവെള്ളം വരിക. അതായിക്കഴിഞ്ഞാൽ അതെടുത്തിട്ട് പോയിക്കോ. അത് കഴിഞ്ഞാൽ ചുച്ചു വേഗം കയറിട്ടാ. ആ ബെഡ് വിരിക്കാന്നുകൊണ്ട് അങ്ങോട്ട് കിടക്കല്ലേ, വിരിക്കണം. വിരിക്ക് വേഗം, ഞാൻ കാണട്ടെ നിൻ്റെ കഴിവ്. ചുച്ചുവിൻ്റെ കഴിവ് നമുക്ക് കാണാം. നാളെ തൊട്ട് തലേ ദിവസം രാത്രി തന്നെ ഹയാൻ, നാളെ തൊട്ട് തലേ ദിവസം രാത്രി തന്നെ അയൺ ചെയ്ത് വെക്കണം കേട്ടാ. മതി. ആ ഓക്കെ ശരി. ഇച്ചു ബേബി, നിനക്ക് നീ വിരിച്ചോ, നീ വിരിച്ചിട്ട് ഞങ്ങൾ വരും. എടി അവളുടെ വിരിക്കൽ ഇതൊന്നല്ല. ഇതാ സാമർത്ഥ്യം, അതിസാമർത്ഥ്യമുള്ള സ്വഭാവം എനിക്കിഷ്ടമല്ല അങ്ങനത്തെ സ്വഭാവം. ഇതപ്പുറത്ത് ഹാ ചുച്ചു ഇന്നലെ നഖം വെട്ടാൻ വന്നില്ലാലോ? ഇന്നലെ നഖം വെട്ടാൻ വന്നില്ലാലോ? നഖം വെട്ടാൻ കാട്ട്.
ആ.
അല്ലെങ്കിൽ ഇവരിനൊന്നും കിട്ടൂല നഖം വെട്ടാൻ. ലഞ്ചിലേക്ക് ഇത് വെക്കണം, ടേബിൾ തുടയ്ക്കണം,
ഇതാണ് ഫസ്റ്റ് ലഞ്ച്.
ചോറ് ടേബിൾ തുടയ്ക്കാം.
ആ, ടേബിൾ തുടയ്ക്കാം.
ആണ് വലിയ ഹെൽപ്പ്.
പക്ഷെ അമ്മേനെ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
Thank you.
സിങ്കിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഒഴിച്ചൂടാ അമ്മയ്ക്ക്.
എനിക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വൃത്തികേടായി തോന്നുന്നു. ഹെയ്സോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കുട്ടീനെ പോടി വിളിക്കരുതെന്ന്.
എനിക്ക് കുറച്ച് ചോറ് മതിട്ടാ.
ഇല്ല, കൊറേ തരും.
കുറച്ച് ചോറ് തന്നാ മതിട്ടാ.
കുറച്ച് ചോറ് തന്നാൽ മതി. അതെന്താ അങ്ങനെ?
ഞാൻ പാപല്ലേ?
ഞാൻ പാവല്ലേ?
ചോറ് തിന്നണ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള ശിക്ഷയാണ്.
എനിക്ക് ഇഷ്ടല്ലോ.
ഈ vlog മാം കാണണം. കുട്ടിക്ക് ഫുഡ് കൊടുക്കാത്തതുകൊണ്ട് കുട്ടിക്ക് മാമിന് ഇഷ്ടമല്ലാണ്ടായിട്ടാ.
അന്ന് ഫുഡ് കൊടുക്കണ്ട മാമിനെ വിളിക്കണ.
അയ്യോ
ഞാൻ മൂത്തിട്ടല്ല.
എടേ, അയച്ചൻ പറയണ ഊട്ടി തെണ്ടെന്ന്.
മാമിനെ വിളിച്ചു ചോദിക്കട്ടെ. ഞങ്ങള് മാമിനെ വിളിച്ചു ചോദിക്കട്ടെ, ചോദിക്കട്ടെ.
ആ ശരി.
ഞാൻ ഐഡിയം പറഞ്ഞ് നോക്കണ്ട, തന്നല്ലേ.
ഒന്ന് പിറുപിറുക്കാൻ നിർത്തുവോ?
മിണ്ടാണ്ടിരിക്കടി, നിനക്കെന്താ ഇത്ര പ്രശ്നം?
തല വേദനിക്കണു, കൊറേ നേരമായി രാവിലെ തന്നെ.
ഇത് കഴിഞ്ഞ, അത് കഴിഞ്ഞ അവനും കഴിഞ്ഞ ഇതേ കാണും.
ഫ്രൂട്ട്സ് ഇൻ്റർവെല്ലിന് ഫ്രൂട്ട്സ് സെപ്പറേറ്റ് വെച്ച് കൊടുക്കണം.
ഫുഡ് എനിക്കിതാണ്.
ആ ശരി,
എനിക്ക് കുറച്ച് മതി.
കുറച്ചിട്ടിട്ടുള്ളൂ.
എല്ലാം ഫുള്ള്.
ശരി, ടിഫിൻ മാറ്റി കുറച്ചിട്ടിട്ടുള്ളൂ.
ഫുള്ളുമിട്ട്.
ഇല്ല, കുറച്ചുള്ളൂ അതിൽ.
അല്ല.
ദാ.
കുറച്ചുള്ളത്.
ഓട്ടം കിട്ടിയല്ലോ, മാറ് മാറ്.
എനിക്കിത് മതി പാസ്ത.
കൈ പൊള്ളിയില്ലേ?
അമ്മ, എനിക്കിത് മതി പാസ്ത.
ഹേസൻ പോ.
ചുച്ചു, ഞാൻ അവിടെ നേരത്തെ വെച്ചു കേട്ടാ ഡ്രസ്സ്, വെറുപ്പിക്കല്ലേ.
അമ്മ ഉസ്കൂള് വന്നിട്ട് ഊട്ടി തന്ന മരിട്ടാ.
ഹയാന്റെ പാത്രം.
അയൻ്റെ പാത്രം അയൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ.
അമ്മ, എനിക്ക് ആപ്പിള്.
അത്
അത് മുട്ടയാണ്.
എനിക്ക്
അത് കൂട്ടാനാടാ പൊട്ടോ.
എടുക്കട്ടെ? മൂടി വെക്കണം, വേണ്ട, മൂടി വെക്കമ്മി.
എനിക്ക്
ഹയാനെ, നിന്റെ ടിഫിൻ നീ എനിക്ക് കഴുകി തരണം. ചിലപ്പോൾ ഇവരെ കരച്ചിൽ കേൾക്കുമ്പില്ലേ, അങ്ങനെ തലയൊക്കെ ഇങ്ങനെ വേദനയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കണ പോലെ തോന്നും.
പാസ്ത അല്ല.
ഇത് ഹേസനക്ക് ചുച്ചുക്ക് കുറച്ച് ജാസ്തി. ചുച്ചു കുറച്ച് ചോറ് കൂടുതൽ വെക്കുന്നുണ്ട് കേട്ടാ നിന്റെ ടിഫിൻ. നീ ആ വെളിച്ചം അറിയല്ലേ.
ഇതെന്താണ്?
ഇത് എഗ്ഗ് പാസ്ത പോലെ എഗ്ഗിനാക്കിയത്, അതാണ് കൂട്ടാൻ. ഓക്കെ, ഇതാണ് നിന്റെ, നോക്കിക്കോ, ഇനി മാറി എടുക്കണ്ട. ഏതാ കളറ്? ബ്ലൂ. ബ്ലൂ തന്നെയാണുള്ളത്. ആ, ഇതുള്ളത് നിന്റെ കേട്ടാ, നോക്ക്.
ദേ ഈ സംഭവം.
ഇതില്ലാത്ത ഇച്ചുവിൻ്റെ, ഇത് ഇച്ചുവിൻ്റെ കുറച്ചേ വെച്ചിട്ടുള്ളൂ, മറ്റേ വലുത് ഹേസൻ്റെ. ഓക്കെ,
എന്റെ കുഞ്ഞിന്റെ അമ്മയ്ക്ക് ടേസ്റ്റ് നോക്കാം.
പിന്നെ സ്നാക്സ് ആ തരാം തരാം, ഇപ്പോൾ കഴിക്കാൻ തരണല്ലോ. സ്നാക്സ് ആപ്പിളാണ് കേട്ടോ.
ഡേറ്റ്സ് കൊടു, ബാക്കിയുള്ള ഡേറ്റ്സ്.
ഡേറ്റ്സ് കഴിക്കുമോ? ആരൊക്കെ ഡേറ്റ്സ് കഴിക്കുന്ന ആൾക്കാർ?
ഞാൻ കഴിക്കും.
ആ, അപ്പോൾ ഒരു 3 ഡേറ്റ്സ് വെക്കുന്നുണ്ട്, വേസ്റ്റ് ആക്കരുത്.
ഞാൻ കഴിക്കും.
ഇല്ല ശരി, അപ്പോൾ സ്നാക്സും റെഡി. ഹയാ, നിൻ്റെ ടിഫിൻ എനിക്ക് നീ കഴുകി തന്നാലേ ഞാൻ നിനക്ക് തരുള്ളൂ. ആഹാ, എന്താ സാമർത്ഥ്യം. ചന്തി കാണുന്നതുകൊണ്ട് കുറേ എണ്ണം വരും. ഹയാൻ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ചോറിട്ട് കഴിക്ക്. പോ, നിൽക്ക് നിൽക്ക്, കഴിഞ്ഞ അവളുടെ
ഇച്ചു എന്നാ.
അങ്ങനെ രണ്ടാളെയും തലയൊക്കെ ചെവി കൊടുത്തതിന് ശേഷം ഓരോരുത്തർക്കും ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരുന്നുണ്ട്. ഞാൻ റനക്കുട്ടീനോട് പറഞ്ഞു ഒരു പാത്രത്തിൽ ചോറിട്ടിട്ട് എല്ലാവർക്കും വാരി കൊടുക്കുമെന്ന്. അങ്ങനെ ഇതേ റനക്കുട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പണി തീർന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ മൊത്തം വരകി നാശാക്കും. മൊത്തത്തിൽ രാവിലെ ജഗ പോകാമെന്നായിരിക്കും. അങ്ങനെയുള്ള സീൻസൊക്കെയാണ് ബാക്ക് സൗണ്ടൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഷോർട്സ് ആയിട്ടൊക്കെ വരുന്നത് കേട്ടോ, ഈ lunch box പാക്കിങ്ങൊക്കെ.
ഫുള്ള് ചിക്കാണ് കേട്ടോ. വൈകുന്നേരം വന്നാൽ ചിക്ക് എടുക്കാനുള്ള പരിപാടി ചെയ്യണം.
ആ.
ഇനിയും ചോറ്. വെള്ളം വെള്ളം ഇനിയും ചോറ്.
വെള്ളം അതാ ഗ്ലാസ് ഇതൊക്കെ ടേബിളുണ്ട്. എല്ലാം വന്ന് ചോദിക്കരുത്, സ്വന്തമായിട്ട് എടുക്കണം. മനസ്സിലായാ? പുറത്തോട്ട്.
എനിക്ക് മതി ചോറ്.
നമുക്ക് എല്ലാ ദിവസവും ഒരേപോലെ ഉണ്ടാവില്ലല്ലോ. ചിലപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ പെരുമാറ്റങ്ങൾ നമ്മളെ എന്തെങ്കിലുമൊക്കെ വിഷമിപ്പിക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് മിക്കവാറും പിറ്റേ ദിവസം സ്കൂളിൽ പോകുന്ന സമയത്തുമൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ തലേദിവസം ആകെ ഡൾ ആൻഡ് ഡസ്പായിട്ട് വീക്കായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. ഇത് ഞാൻ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഐബ്രോ പെൻസിലാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. എനിക്ക് യൂസ് ചെയ്യുന്നൊരു സാധനം തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ.
ഓക്കെ, അസ്സലാമു അലൈക്കും. ബാഗ് എടുക്ക്. ഈ ബാഗ് താഴെ ഇങ്ങനെ ഇടുന്നത് ശരിയല്ല. അസ്സലാമു അലൈക്കും. സമയം എത്രയായി? ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അന്നയോ?
അപ്പോൾ അതേ കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. പോയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും, കാരണം അന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരില്ലാത്തൊരു ദിവസമാണ്. പിന്നെ ഇവർ പോയതിൻ്റെ ജഗപൊക കുറേ സംഭവങ്ങൾ അവിടെ വലിച്ചിട്ട് ഇവിടെ വലിച്ചിട്ട് തുണികൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീനൊക്കെ ചെയ്യണം. പിന്നെ പണിക്കാർ വരും, പെയിൻ്റ് അടിക്കലുണ്ട്, പിന്നെ അതിൻ്റെ പുറകിൽ കുറേ നടക്കണം, പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് നിന്നില്ല. ആ പാത്രത്തിൽ തന്നെ ഒരു 2 സ്പൂണ് ചോറിട്ടതാണ്. പക്ഷേ 2 വായിൻ്റെ മേലെ എനിക്ക് കഴിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ 2 വായി കഴിച്ചതിന് ശേഷം റനക്കുട്ടി ഉണ്ടായിരുന്നു, അവൾക്ക് ബാക്കി കൊണ്ട് കൊടുത്തു. ബാക്കിയുള്ള പരിപാടികൾക്കൊക്കെ പോവാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം. മറ്റൊരു വീഡിയോയിൽ കാണുന്നവർ ഇൻഷാല്ലാ. ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.